Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
എന്റെ ഉമ്മ തിന്ന വേദന തീറ്റിക്കാൻ ഇവിടെ രണ്ടുപേരും കിടത്തിട്ടാ.
മാസ്ക് കഴിക്കാതെ അവനിവിടെ ഇറക്കരുത്. മാസ്ക് കഴിക്കാതെ അവനിവിടെ ഇറക്കരുത്.
അവനെ ഞങ്ങളുടെ മുന്നിൽ അങ്ങ് തന്നാ മതി, ഞങ്ങൾക്കൊരു പേടിയില്ല. അവരെ രണ്ടുപേരെയും റോഡിൽ കടത്ത്. അവരെ രണ്ടുപേരെയും റോഡിൽ കടത്ത്. നിങ്ങള് കേറ്റി ഇറക്ക്. എന്റെ ഉമ്മ തിന്ന വേദന കേറ്റി ഇറക്കണം വണ്ടി. ദ്രോഹം ചെയ്തവരെ സംരക്ഷിക്കുമെന്ന് ഞങ്ങൾക്കില്ലാതായത്.
അവളെ എടുത്തോണ്ട് പോകാൻ പറഞ്ഞേ. അവളൊക്കെ ഡോക്ടറാണ്. അവളൊക്കെ
ഇവിടെ വരാതെ
ഒന്ന് മാറിക്കേട്ടാ, ഒന്ന് മാറിക്കാം.
അവനെ ശിക്ഷിക്ക്. അവനെ ജയിലിലല്ല വിടേണ്ടത്. ഇവിടെ റോഡിൽ കിടത്തണം. അവരെ രണ്ടുപേരെ റോഡിൽ കടത്തണം. കേറ്റി ഇറക്കണം. ഇവിടെ കേറ്റി ഇറക്കണം. എന്റെ ഉമ്മിച്ച തിന്ന വേദന ഞങ്ങൾ കണ്ട് നിൽക്കണം. എന്റെ ഉമ്മിച്ച തിന്ന വേദന അവൻ അനുഭവിക്കുന്ന ഞങ്ങൾക്ക് കാണണം. ഇനി അവര് രണ്ടുപേരും ഡോക്ടറല്ല, അവള് ഡോക്ടറല്ല. അവള് എവിടുത്തെ ഡോക്ടർ? അവളെ ഇവിടെ കടത്ത്. അവളെ അവനെ ഇവിടെ കടത്തിത്തോ. എന്റെ ഉമ്മിച്ച തിന്ന വേദന തീരണമെങ്കിൽ അവനെ രണ്ടുപേരും ഇവിടെ കടത്തണം. ഞങ്ങളുടെ കൺമുന്നിലിട്ട് അവനെ കൊന്നതാ. രണ്ടുപേരെയും കൊന്നതാ. ഒന്ന് ഞങ്ങൾക്ക് സമാധാനം കിട്ടണം. ഞങ്ങൾക്ക് കിട്ടത്തില്ല. ഞാൻ ഇവിടെ കൊണ്ട് എന്തിനാ അവനെ കൊണ്ടുവന്നേ? എന്ത് കാര്യത്തിനാ അവനെ കൊണ്ടുവന്നേ? ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ പോയില്ല.
ഹലോ,
ഇവിടെ കൊണ്ടുവന്നേ? കൊണ്ട് അവനിവിടെ വരാൻ അവൻ പോകത്തില്ല. അവൻ ഇവിടെ കൊണ്ടുവരും. അവനെ എവിടാ കൊണ്ടുവന്നേ? ഇവിടെ കൊണ്ടുപോകാനാ? ഇവിടെ കൊല്ലണം, ഇവിടെ ഇട്ട് കൊല്ലണം. ഇനി ശിക്ഷയല്ല, ഇതാ ശിക്ഷ. കിട്ടേണ്ട ശിക്ഷ ഇതല്ലയോ? ഇവിടെ കിടക്ക്.
എനിക്ക് പറഞ്ഞ പോലെ ആൾക്കാർ അറിയണമായിരുന്നു അവൻ. ഇത്രയും സംരക്ഷിച്ചോണ്ട് പോകുന്നത് എന്തിനാ? ഇത്രയും ആൾക്കാരില്ലേ? ഞങ്ങളുടെ കയ്യിലോട്ട് ഗവൺമെന്റ് ശിക്ഷിക്കണ്ട, ഞങ്ങൾ ശിക്ഷിക്കാം. ഞങ്ങൾക്ക് ആരും പേടിയില്ല, ഞങ്ങൾ ശിക്ഷിച്ചു തരാം. എന്നെ അവളെയും കൊണ്ടിവിടെ കിടത്ത്, അവളെയും കൊണ്ടിവിടെ കിടത്തി ഞങ്ങൾ നോക്കിക്കോളാം. എന്തിനാ അവരെ ആരെ പേടിക്കുന്നേ? ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങളുടെ ജീവിതമാ പോയത്, ഞങ്ങളുടെ ജീവനാ പോയത്. അവനെ ഒന്ന് കൊണ്ടുത്തോ, അവരെ രണ്ടുപേരെ ഞങ്ങളുടെ മുന്നിൽ ഒന്ന് കൊണ്ടുത്തോ. ഗുണം പിടിക്കത്തില്ല. ഞങ്ങളുടെ ജീവിതം ഇല്ലാതാക്കിയത്.
അവർ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വേറെ ഇഷ്യൂ ആവും, അറിയാമല്ലോ. ശരി ശരി, ചെല്ലു മക്കളെ.
പണം കൊടുത്ത് കൈക്കൂലി കൊടുത്ത് അത് വാസ്തവത്തിൽ പറഞ്ഞ തെരുവ് വേശ്യയാണ് അവൾ. ഡോക്ടറല്ല.
ആ കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് കണ്ടോ ഇവള്? കണ്ടോ ആ കുഞ്ഞുങ്ങൾക്കല്ലേ ഉമ്മ ഇല്ലാതായി പോയെ.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം